കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന എന്താ കഥ എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എനിക്കൊപ്പം P V Jijo, Deshabhimani chief news editor Manoharan Morai. Kozhikode Lok Sabha മണ്ഡലം ഇരു മുന്നണികളെയും മാറി മാറി സ്വീകരിച്ച മണ്ഡലമാണ്. ഏഴ് മണ്ഡലങ്ങൾ, അതിൽ ബാലുശ്ശേരി, എലത്തൂര്, കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്, ബേപ്പൂര്, കുന്നമംഗലം, കൊടുവള്ളി, ഇങ്ങനെ ഇത്രയും മണ്ഡലങ്ങളിൽ കൊടുവള്ളി ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പം. കൊടുവള്ളിയിൽ ജയിച്ചത് മുസ്ലിം ലീഗിന്റെ M K Muneer. M K Raghavan മൂന്ന് തവണ തുടർച്ചയായി ജയിച്ച ഈ മണ്ഡലത്തിൽ പക്ഷേ കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ജയിക്കുന്നു. എന്താണിതിന്? കോഴിക്കോട് ദീർഘകാലം ആയിട്ട് കോഴിക്കോട് ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന പി വി ജിജോ, എന്താണ് ഈ ഒരു ഇതിനൊരു കാരണം, ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം?
അല്ല, ഇത് ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റേതായിട്ടുള്ള പരിതോവസ്ഥകളില്ലതുകൊണ്ടാണ്. കഴിഞ്ഞ തവണത്തെ വിധി നമുക്കറിയാം. പക്ഷേ M K Raghavan ഇത്തവണ ഈ പതിനഞ്ച് വർഷം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ള മറ്റൊരാളും ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ രാഘവനെതിരായിട്ട് വളരെ നല്ല പാർലമെൻ്ററി അനുഭവ സമ്പത്തുള്ള പാർലമെൻറ്റിലെ ഇടതുപക്ഷത്തിൻ്റെയും കേരളത്തിൻ്റെ ആകെ ശബ്ദമായിരുന്ന എളമരം കരീമാണ് ഇത്തവണത്തെ എതിരാളി. പിന്നെ രാഘവൻ ഇതുണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരവസ്ഥ, ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ, ബാലുശ്ശേരി, എലത്തൂര്, ബേപ്പൂര് എന്നീ മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി ദുർഗങ്ങളായിട്ടുള്ള മണ്ഡലങ്ങളാണ്. അവിടെയൊന്നും യാതൊരു ഇളക്കവുമില്ല. ഇടതുപക്ഷത്തിൻ്റെ എല്ലാ വോട്ടുകളും ഇത്തവണ പോ ബാലറ്റിൽ വീഴാവുന്ന രൂപത്തിൽ വളരെ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി. അതോടൊപ്പം തന്നെ M K Raghavan എന്ന് പറയുന്ന സ്ഥാനാർത്ഥി പതിനഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും വോട്ടർമാരെ കാണുമ്പോൾ രാഘവേട്ടൻ എന്ന് പറയുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ എല്ലാ ദൗർബല്യങ്ങളും ഒരു ജനപ്രതിനിധി എന്നുള്ള രൂപത്തിലുള്ള പരാജയമൊക്കെ തന്നെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ പിന്നെ വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ മൊത്തം രാഷ്ട്രീയ ചിത്രം, അതോടൊപ്പം തന്നെ രാജ്യത്താകെയുള്ള പൊതു അവസ്ഥ, ഇതിനേക്കാൾ കോഴിക്കോടിൻ്റെ വികസന പിന്നോക്ക അവസ്ഥ, കോഴിക്കോട് മണ്ഡലത്തിൽ അതായത് എയിംസ് വരേണ്ട ഒരു മണ്ഡലമാണ് കോഴിക്കോട്. കോഴിക്കോട് എം പി ഇന്ന് വരെ അതിനുവേണ്ടി വാദിച്ചിട്ടില്ല. ചാലിയത്ത് പൊതുമേ പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള നിർദ്ദേശം എന്ന് പറയുന്ന ഒരു സ്ഥാപനം അത് ഇന്ന് കേ ഇന്നും കേവലം നിർദ്ദേശം മാത്രമാണ്. അങ്ങനെ എം പി ഇടപെട്ടാൽ മാത്രം സാധ്യമാകുമായിരുന്ന ഒരുപാട് പദ്ധതികൾ കടലാസിലുള്ള ഒന്നും നടക്കാതെ ഇതില്ലതാണ്.
ഈ എളമ Elamaram Kareem
ഈ എളമരം കരീമിനാകട്ടെ അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നപ്പോഴുണ്ടായിട്ടുള്ളൊരു ചിത്രമുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ നാല് വർഷമായി എം കെ രാഘവനും ഇന്ത്യയും എം എളമരം കരീമിൻ്റെയും പാർലമെന്ററി ജീവിതം വോട്ടർമാരുടെ മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഒരാൾ രാജ്യസഭയിലുണ്ടായിരുന്നു, ഒരാൾ ലോക്സഭയിലുണ്ടായിരുന്നു. രാഘവൻ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു, എന്തൊക്കെ ശബ്ദിച്ചു, Elamaram Kareem എന്ത് ചെയ്തു, Elamaram Kareem എന്ത് ചെയ്തു എന്നുള്ളത് ഇന്ത്യയിലെ മാധ്യമങ്ങളും ഇന്ത്യയിലെ രാഷ്ട്രീയ പൊതുസമൂഹവും കണ്ടതാണ്. രാജ്യത്തെ എല്ലാ വിഷയങ്ങളും, ഏകീകൃത സിവിൽ കോഡാവട്ടെ, കാശ്മീർ പ്രശ്നമാകട്ടെ, ന്യൂനപക്ഷങ്ങളെ ഉലക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടതുപക്ഷത്തിന്റെ ശബ്ദമായിട്ട് പ്രതിപക്ഷത്തിന്റെ ആകെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ശബ്ദമായിട്ടുള്ളത് എളമരം കരീമിൻ്റെ ആയിരുന്നു. മറുഭാഗത്ത് ലോക്സഭയിൽ M K Raghavan എന്ന് പറയുന്നത് ഇത്തരം ഒരു വിഷയങ്ങൾ പരാ ഒരിക്കൽ പോലും പരാമർശിച്ചിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് എം പിമാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ചുരുക്കം ചില മണ്ഡലങ്ങളാണ്. എം കെ രാഘവനും Elamaram Kareem എന്നുള്ള എം പിമാരുടെ ഒരു പെർഫോമൻസ് എടുത്തു നോക്കിയാൽ തന്നെ എം കെ രാഘവന് തിരിഞ്ഞു കുത്തുന്ന രൂപത്തിലുള്ള ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മാത്രം ഇടതുപക്ഷം വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള ഒരു മണ്ഡലമാണ് കോഴിക്കോട്.
മനോരട്ട, ഈ കോഴിക്കോട് മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത ഒന്ന്, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയൊരു സാന്നിധ്യമുള്ളൊരു മണ്ഡലം. അവിടെ ലോക്സഭയിൽ, ക്ഷമിക്കണം, രാജ്യസഭയിൽ വളരെ ശക്തമായി ഇത്തരം കോസുകൾക്ക് വേണ്ടിയിട്ട്, അതായത് കാശ്മീരാവട്ടെ, സി എ ആവട്ടെ, പിന്നെ ഏകീകൃത സിവിൽ കോഡാവട്ടെ, ഇത്തരം വിഷയങ്ങളിലൊക്കെ ശക്തമായി ഇടപെടുന്നു. തൊഴിലാളികളുടെ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുടെ ഒരു മണ്ഡലം കൂടിയാണ് കോഴിക്കോട്. തൊഴിലാളികളുടെ ഇപ്പോൾ ലേബർ കോഡ് വിഷയത്തിലാണെങ്കിലും അങ്ങനെ അത്തരം നിർണായകമായ വിഷയങ്ങളിലൊക്കെ വളരെ ശക്തമായി രാജ്യസഭയിൽ ഇടപെട്ട സി പി എം നേതാവ് കൂടിയാണ് Elamaram Kareem. ഈ ഒരു താരതമ്യം അവിടെ അവിടെ എൽ ഡി എഫിന് ഗുണം ചെയ്യുന്നു. ഈ രാഘവനും രാഘവൻ മനോഹരേട്ടൻ്റെ നാട്ടുകാരനും കൂടിയാണല്ലോ.
ശ്രീ M K Raghavan കണ്ണൂർക്കാരനാണ്, പയ്യന്നൂർ സ്വദേശിയാണ് അദ്ദേഹം, നമ്മുടെയൊക്കെ അടുത്ത സുഹൃത്താണ്. പിന്നെ ഇവിടെ ഈ ഒരു ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു പ്രാധാന്യം വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇതൊന്നും അല്ലെങ്കിൽ പോലും സാധാരണഗതിയിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രാജ്യത്തിന്റെ നിയമനിർമ്മാണത്തിന്റെ ഏറ്റവും പരമോന്നത വേദിയിലേക്കാണ് ജനങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പത്ത് പതിമൂന്ന് ലക്ഷത്തോളം വോട്ടർമാർ അണിനിരക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഈ ഒരു പ്രാധാന്യം ഒരു ഘട്ടത്തിലും കോൺഗ്രസിന് തിരിച്ചറിയാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭയുടെ അനുഭവത്തിൽ നമുക്ക് എടുത്ത് പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ ശ്രീ എം കെ രാഘവനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളും അത്തരം കാര്യങ്ങളും ഒക്കെയാണ് അദ്ദേഹം ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ. അതല്ലാതെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ, കോഴിക്കോടെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പിന്നെ നിരവധി വികസന പ്രശ്നങ്ങളും ഒക്കെയുള്ളൊരു പിന്നെ മണ്ഡലമാണ്.
വലിയ കേരളത്തിലെ ഒരു മൂന്നാമത്തെ നഗരമാണ്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ തന്നെ ആ ആ പ്രദേശത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പൊതു രാഷ്ട്രീയ വിഷയങ്ങളെടുത്താലും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ നിന്ന് നേരിടുന്ന അവരുടെ അരക്ഷിതാവസ്ഥ, അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ വേദികളിൽ കിട്ടാവുന്ന രാഷ്ട്രീയ വേദികളിൽ എന്തെങ്കിലും ഒരു പോരാട്ടം നടത്തിയ ഒരു കാര്യം യു ഡി മൂന്ന് വർഷമായിട്ട് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന M K Raghavan അവകാശപ്പെടാനില്ല. നേരെ മറിച്ച് മറുവശത്ത് നിൽക്കുന്ന സഖാവ് എം കെ സഖാവ് എളമരത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ജിജോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഭരണപരിചയം, കേരളത്തിലെ വ്യവസായ മന്ത്രി എന്നുള്ള നിലയിലുള്ള ഭരണപരിചയം, ഇതെല്ലാം എടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കോഴിക്കോട്ടെ ഒരു കോഴിക്കോട്ട് തനി കോഴിക്കോട്ടുകാരൻ കൂടിയാണ് അദ്ദേഹം. ഇതെല്ലാം എടുക്കുമ്പോൾ ഏതർത്ഥത്തിലെടുത്താലും രാഷ്ട്രീയമായിട്ടുള്ള മേൽക്കൈ എടുത്താലും മണ്ഡലത്തിലെ പൊതുവിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ബലാബലം എടുത്താലും വ്യക്തിപരമായ എടുത്താലും ഒരു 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 പൊളിറ്റീഷ്യൻ എന്നുള്ള ഒരു നിലയിൽ വിലയിരുത്തിയാലും എല്ലാ അർത്ഥത്തിലും വോട്ടർമാരുടെ ഒരു വിലയിരുത്തലിൽ കരീം സഖാവിൻ്റെ ത്രാസ് വളരെ താഴ്ന്നു നിൽക്കുന്നത്.
ഉയർന്നു.
ജിജോ, ഈ കോഴിക്കോട് ബി ജെ പിയുടെ ഒരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു സാന്നിധ്യം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ബി ജെ പിയുടെ ഒരു വിമത, ബി ജെ പി സംസ്ഥാന ഘടകത്തിലെ ഒരു വിമത വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം ടി രമേശാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. എന്താണ് ബി ജെ പിയുടെ ഒരു പ്രസൻസ് ഈ മണ്ഡലത്തിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും?
ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ബി ജെ പിയിലെ ഒരു നല്ല ശതമാനം വോട്ടുകൾ യു ഡി എഫ് പക്ഷത്തേക്ക് പോയിട്ടുള്ളതാണ് അനുഭവം. പക്ഷേങ്കിൽ ഇത്തവണ സംസ്ഥാന general secretary M T Ramesh മത്സരിക്കുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ്റെയും വി മുരളീധരൻ്റെയും തട്ടകമാണ് കോഴിക്കോട്. ബി ജെ പിയിലെ ചേരിതിരിവ് ഏറ്റവും പ്രകടമായിട്ടുള്ളൊരു ജില്ലയാണ് കോഴിക്കോട്. ഇതൊക്കെ ഇതാണെങ്കിലും M T Ramesh ഇത്തവണ ചെയ്യ പിടിക്കുന്ന വോട്ടുകൾ എത്ര എന്നുള്ളതോ അത് M K Raghavan ക്യാൻവാസ് ചെയ്യുമോ എന്നുള്ളതൊന്നും അല്ല. ഇത് ബി ജെ പി ഒരു നിർണായകമായിട്ടുള്ള ബി ജെ പിയുടെ വോട്ടിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ബി ജെ പി പിടിച്ചാൽ തന്നെ സ്വാഭാവികമായിട്ടും അത് യു ഡി എഫിന് തന്നെയാണ് തിരിച്ചടി. ബി ജെ പി പിടിക്കുന്ന ഓരോ വോട്ടും യു ഡി എഫിനെ മാത്രമാണ് സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് ഇടതുപക്ഷത്തിന് യാതൊരു വേവലാതിയുമില്ല. കാരണം പറഞ്ഞാൽ കോൺഗ്രസിനെ ഇതാക്കുന്ന പോലെ തന്നെ ബി ജെ പിയുടെ രാഷ്ട്രീയ നയത്തിനെയും വളരെ ശക്തമായി എതിർക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്ത ഒരാളാണിത്. പിന്നെ എം കെ രാഘവനിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ M K Raghavan കോൺഗ്രസ്സിൽ പതിനഞ്ച് വർഷം മത്സരിക്കുമുണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ M K Raghavan, നമ്മൾ നേരത്തെ M K Raghavan M P ആയിരിക്കുമ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ M K Raghavan കേരള കോൺഗ്രസ്സിലെ ഒരു രാഷ്ട്രീയ നിലപാടിൽ ഇടപെട്ട ഒരാളായിരുന്നു. Shashi Tharoor A I C സിയിലും മത്സരിക്കുമ്പോൾ പരസ്യമായിട്ട് M K Raghavan ശശി തരൂരിനെ പിന്തുണച്ചു. സ്വാഭാവികമായിട്ടും ശശി തരൂരിനെ പിന്തുണച്ചപ്പോൾ പതിനഞ്ച് വർഷമായിട്ടുള്ള എം പി ആയിട്ടുള്ള എം കെ രാഘവൻ്റെ കൂടെ ഒരൊറ്റ കോൺഗ്രസ് പ്രവർത്തകനെ പോലും കൂട്ടാൻ പറ്റിയിട്ടില്ല. രാഘവന് കോൺഗ്രസ്സിലുള്ള സ്വാധീനത്തിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവാണത്. ഇതൊക്കെ കോൺഗ്രസിനുള്ളിൽ ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കും. എന്തായാലും M K Raghavan തന്നെ തുടരണോ അതോ അവിടെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകൾ വരണോ? അതുകൊണ്ട് തന്നെ കോൺഗ്രസിനുള്ളിലുള്ള വലിയൊരു വിഭാഗം എം കെ രാഘവൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് പരോക്ഷമായിട്ട് അംഗീകരിക്കുന്നുണ്ട്, പ്രത്യക്ഷമായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിലും പരോക്ഷമായി അത് രാഘവൻ ഇതാവും. അതുപോലെ തന്നെ അടുത്ത ആഴ്ചയാണ് കോഴിക്കോട് ഏകീകൃത സിവിൽ കോഡിൻ്റെ പേരിൽ ഏറ്റവും വലിയ റാലിയും സെമിനാറും നടന്ന മണ്ഡലമാണ് കോഴിക്കോട്. പൗരത്വ ഭേദഗതിക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിഷേധം നടന്നു. ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിൽ ആദ്യമായിട്ട് വീണ്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ഇതിനൊക്കെ തന്നെ ഇതിൽ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നിലപാടിനെ ശക്തമായി വിമർശിക്കുന്ന സമസ്തയുടെ ആസ്ഥാനം കോഴിക്കോടാണ്. പിന്നെ സുന്നി വിഭാഗത്തിൽ തന്നെ വളരെ ശക്തനായിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആസ്ഥാനമാണ് കോഴിക്കോട്. മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു തട്ടകമായിട്ടുള്ള കോഴിക്കോട് M K Raghavan എന്താണ് ശബ്ദിച്ചിരുന്നത് ഇവർക്ക് വേണ്ടിയിട്ട്?
ലീഗിന്റെ സംസ്ഥാന
ലീഗിൻ്റെ ഇതാണ്, ലീഗിൻ്റെ സംസ്ഥാന ഓഫീസും ലീഗ് ഹൗസും നിലനിൽക്കുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ M K Raghavan എന്ന് പറയുന്ന സ്ഥാനാർത്ഥിനെ കുറിച്ച് രാഷ്ട്രീയമായിട്ടും അദ്ദേഹത്തിൻ്റെ വികസന നേട്ടങ്ങളൊക്കെ എണ്ണി എണ്ണി വിചാരണ ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി മാറ്റാൻ ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. അതേ രൂപത്തിൽ പ്രചരണം മുന്നോട്ട് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ നേരത്തെ മനോഹരേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ആദ്യം വരുന്ന എൽ ഡി എഫിൻ്റെ വിജയകാഹളം മുഴങ്ങുന്ന ഒരു മണ്ഡലമായി കോഴിക്കോട് മാറുന്ന കാര്യത്തിൽ സുനിശ്ചിതമാണ്.
എൽ ഡി എഫിൻ്റെ ശക്തമായ അടിത്തറയുള്ള കോഴിക്കോട് ഇത്തവണ യു ഡി എഫിൽ നിന്നും Elamaram Kareem തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയാണ് നമ്മുടെ പാനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. കേരളത്തിലെ ആദ്യ വിജയം കോഴിക്കോട് നിന്ന് തന്നെയാവും എൽ ഡി എഫിന് സമ്മാനിക്കുക എന്നുള്ള പ്രതീക്ഷയാണ് കോഴിക്കോട്ടെ പ്രവർത്തകർക്കുള്ളത്. എന്താ കഥയിലെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.